പാതിവില തട്ടിപ്പ് കേസിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും തട്ടിപ്പ്. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പണം വാങ്ങിയെന്ന പരാതിയുമായി ചിറ്റൂർ മണ്ഡലത്തിലെ വീട്ടമ്മമാരാണ് രംഗത്തെത്തിയത്. സംഭവത്തിൽ മന്ത്രിയുടെ PAക്കും പങ്കുള്ളതായി ആരോപണമുയരുന്നുണ്ട്. ജനം എക്സ്ക്ലൂസീവ്.
പാതിവില തട്ടിപ്പിൽ പാലക്കാട് നല്ലേപ്പിള്ളിയിലും നിരവധി ആളുകൾക്കാണ് പണം നഷ്ടമായിരിക്കുന്നത്. ജനതാദളിന്റെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിൽ വെച്ചാണ് പണം നൽകിയത് എന്നുള്ളതാണ് ഈ നല്ലേപ്പിള്ളിയിലെ നിരവധി ആളുകൾ പറയുന്നത്. ഈ പണം നഷ്ടമായ സ്ത്രീകൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
മന്ത്രി ഓഫീസിൽ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്ന പോലെ ഒരു പദ്ധതിയുണ്ട്, നിങ്ങൾ ചേരിയും പറഞ്ഞു. 320 റുപ്യ ആദ്യം കെട്ടിയിട്ട് ചേരാൻ പറഞ്ഞു. അപ്പോൾ അത് കെട്ടിയ എല്ലാം ഇപ്പോൾ ആദ്യം സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, പിന്നെ ലാപ്ടോപ്പ്, തയ്യൽ മെഷീന്, ഗ്രൈൻഡർ, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, സകല സാധനങ്ങളും 20,000 റുപ്യൻ്റെ വിലയാണെങ്കിൽ നിങ്ങൾക്ക് 10,000 കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ ഓരോ വണ്ടിൻ്റെ ഞങ്ങൾ 60,000 കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ അവർ എല്ലാം കൂടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മന്ത്രി ഓഫീസ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് പോയി. ഓഫീസിൽ വെച്ച് തന്നെ പൈസ 60,000 എണ്ണി കൊടുത്തതും പിന്നെ പൈസ അങ്ങോട്ട് തിരിച്ച് പെഡൽ ബാങ്കിലേക്ക് തന്നെ, അവരുടെ ബാങ്ക് പെഡൽ ബാങ്കാണ്, നിങ്ങൾ നേരിട്ട് ഇങ്ങനെ അയക്കുകയാണ് പറഞ്ഞാൽ അവർക്ക് പോകും, നിങ്ങൾ പെഡൽ ബാങ്കിൽ നിന്ന് അയക്കും പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബാങ്കായിട്ടില്ല പറഞ്ഞിട്ടാണ് ഞങ്ങൾ വേറൊരു കുട്ടീൻ്റെ അടുത്ത് കടം വാങ്ങിയിട്ടാണ് ആ കുട്ടി അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് വിട്ടത് 5,900. ഞാൻ മന്ത്രിൻ്റെ ഓഫീസിൽ വെച്ചാണ് 60,000 കൊടുത്തത്. കൊടുത്ത റെസിപ്റ്റ് പ്രീതി മെമ്പർ ഒപ്പിട്ടത് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരില്ല എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ കയ്യിൽ അവർ ഒപ്പിട്ട് തന്നത് അവൻ്റെ കൈരേഖ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ പോയപ്പോൾ 200 റുപ്യൻ്റെ മതി പറഞ്ഞു. 200 റുപ്യൻ്റെ മതി പറഞ്ഞപ്പോൾ ചിറ്റൂരിൽ കഴിഞ്ഞു. 10 മണിയാകുമ്പോഴേ സ്റ്റാമ്പ് പേപ്പർ ഓഫീസ് തുറക്കുന്ന മുമ്പ് തന്നെ എല്ലാ സ്റ്റാമ്പ് പേപ്പറും കഴിഞ്ഞിട്ട് ഞങ്ങൾ 10 ആൾക്ക് 1000 റുപ്യൻ്റെ സ്റ്റാമ്പ് പേപ്പർ തന്നെ വേണം പറഞ്ഞു. നിറയെ ആൾക്കാർ 1000 റുപ്യൻ്റെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്ത് കേട്ടാൽ നമുക്ക് അവിടെ ഇല്ല എന്ന് തന്നെ എഴുതണം. ഇവിടെ എഴുതിയില്ലെങ്കിൽ നാളെ ആലത്തൂർ വരെ, ഇല്ലെങ്കിൽ മുണ്ടൂരിലുണ്ട്, അവിടെയൊക്കെ ഉണ്ട്, നിങ്ങൾ അവിടെ വന്ന് ചെയ്ത് തന്നെ പറ്റുള്ളൂ, ചെയ്യാണ്ടിരുന്നാൽ കിട്ടില്ല പറഞ്ഞു. നമ്മൾ 60,000 കെട്ടിയിട്ട് ഇനി 500 റുപ്യന് വേണ്ടിയിട്ട് വേണ്ട പറഞ്ഞു. ഞങ്ങൾ കൊഴിഞ്ഞാമ്പാറ പോയി തിരിച്ചു പോയി. ഞങ്ങളുടെ വീട് കൊഴിഞ്ഞാമ്പാറ തന്നെ, കൊഴിഞ്ഞാമ്പാറ തിരിച്ചു പോയി. 10 സ്റ്റാമ്പ് പേപ്പർ 10 ആൾക്ക് ഞങ്ങൾ ഒരേ ആൾക്കാർ 5000 റുപ്യയും കൊണ്ടുപോയി അങ്ങനെ പൈസ പിരിച്ചിട്ട് പോയി വാങ്ങിയിട്ട് പോയിട്ടാണ് ഞങ്ങളവിടെ എഴുതി കൊടുത്തിട്ട് വന്നത്. ഇതിങ്ങനെ ചെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
എങ്ങനെയാണ് അറിഞ്ഞത് ഈ പണം നഷ്ടമായത്? എങ്ങനെയാണ്?
ഇതിപ്പോൾ ന്യൂസിൽ കണ്ടിട്ടാണ്.
പിന്നെ ചോദിച്ചോ അവരുടെ അടുത്ത്?
അവരിനോട് ചോദിച്ചില്ല. ഞാൻ വക്കീലിനെ വിളിച്ച് ചോദിച്ചിരുന്നു. നമ്മുടെ വക്കീലിൻ്റെ അടുത്ത് ഇന്നപോലെ സാറേ എന്ത് ചെയ്യണം, പ്രീതി മെമ്പർ പൈസ വാങ്ങിയവരിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒന്നതൊക്കെ വെറുതെ പറയാണ് ചേച്ചി, നിങ്ങൾക്ക് പൈസ എവിടെയും പോയില്ല, അങ്ങനെ വണ്ടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഉറപ്പായി ഞങ്ങൾ തിരിച്ച് വാങ്ങിത്തരും പറഞ്ഞു. അപ്പം മുരുകദാസ് വക്കീലിൻ്റെ നമ്പർ തരും പറഞ്ഞപ്പോൾ തന്നു. മുരുകദാസ് വക്കീലിനെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പൈസ എവിടെയും പോയില്ല തരും പറഞ്ഞു. ഞാൻ ദളിതിൻ്റെ ആളാണ്.
ഞാനിനി അവരിനോട് അവരിനെ വിഷമിക്കാനോ ഒന്നും പറയാനോ ഇല്ല. എനിക്ക് പൈസ കിട്ടിയാൽ മതി. അവരിനെയൊന്നും നമ്മൾ അവർ ഇടപെട്ടിട്ട് ഞങ്ങൾ ഓഫീസിൽ പോയി ഞങ്ങൾ എഴുതി കൊടുത്ത് ഞങ്ങൾ പൈസ വിശ്വസിച്ച് കൊടുത്തതിന് വേണ്ടിയിട്ട് അവരുടെ ആൾക്കാർ നമ്മുടെ എല്ലാം നമ്മുടെയാണ് പറഞ്ഞിട്ട് അവർ നിന്ന് ഒന്നിച്ച് നിന്ന് ഞങ്ങൾക്ക് പൈസ വാങ്ങി തന്നാൽ മതി.
അത് തന്നെയാണ്. ചേച്ചിക്ക് എത്ര രൂപയാണ് നഷ്ടമായത്?
എൻ്റെ 66,000, അതായത് 60,000 5,900-മാണ് നഷ്ടമായത്. അതായത് ഗവൺമെൻറ്റിൻ്റെ പരിപാടി പറഞ്ഞിട്ടാണ് ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയത്. ഞങ്ങൾക്കിപ്പോൾ എന്താ പറയുക, എല്ലാവരെയും ആരെയും കുറ്റപ്പെടുത്തണമെന്നില്ല. പക്ഷെ ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളുടെ പൈസ എങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. ഇപ്പം എത്രയോ പേർക്ക് മന്ത്രി സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇടപെട്ടിട്ട് ഞങ്ങളുടെ പൈസ എങ്ങനെയെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്ക്.
ഈ മന്ത്രിയുടെ ഓഫീസിൽ വെച്ചിട്ട് തന്നെയാണ് പൈസ?
അതെ, ഞങ്ങളുടെ മന്ത്രി ഓഫീസിൽ വെച്ചിട്ട്, അതായത് കൃഷ്ണൻകുട്ടി മന്ത്രി പറഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒരു ചിന്തയും നമുക്ക് പോവില്ലല്ലോ. കാരണം മന്ത്രിമാരല്ലേ ഇപ്പോൾ സാധാരണ ആൾക്കാർക്ക് സഹായം എല്ലാം ചെയ്യണത്. പിന്നെ അവർ ഇറങ്ങി തട്ടിക്കാനോ അങ്ങനെ ചെയ്യും, അതായത് ചതിപ്പെടുത്തും എന്നുള്ളത് നമുക്ക് വേറെ വിശ്വസിക്കേണ്ട ഇതില്ലല്ലോ. അപ്പം അത്രയും ഞങ്ങൾ മന്ത്രിനെ വിശ്വസിച്ചാണ് പൈസ കൊടുത്തത്. പക്ഷെ അവരിപ്പോൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ല. അതായത് ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ ഞങ്ങളൊക്കെ എന്താ പറയുക, അങ്ങനെ വേഗം പോയി ചാടി അങ്ങനെയല്ല, ഒരിക്കലുമല്ല. നമ്മൾ പൊതുപ്രവർത്തകർ പറയുമ്പോൾ അവരുടെ വാക്കിനെ വേറെ നമുക്ക് വിശ്വാസം വേറെ ഒരു ഇതില്ലല്ലോ. അവരുടെ വാക്ക് പറഞ്ഞ അതുപോലെ അവർ അത്രയും വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ സാധാരണക്കാർ ഞങ്ങൾക്ക് വേറെ ഒന്നും.
ഇപ്പം ആരടുത്ത് ചോദിച്ചത്?
ഇപ്പോൾ പ്രീതി മെമ്പർ, അതായത് അവരുടെ പാർട്ടിയിലുള്ളവരാണ്, വാർഡ് മെമ്പറാണ് പ്രീതി പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് തരും, ഞങ്ങളെയും കൂടി അവർ പറ്റിച്ചതല്ലേ. അതായത് മന്ത്രിൻ്റെ ഓഫീസിൽ ഫസ്റ്റ് മുമ്പ്, അതായത് പൈസ അടച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞ് ബന്ധപ്പെട്ടപ്പോൾ അവരുടെ പി ആണ് എടുത്തത്.
ഈ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടോ?
അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല. പിന്നെ അവർക്ക് ചാൻസ് എടുക്കണില്ല അവർ. അതായത് നമ്മൾ പറയുമ്പോൾ അവർ കേൾക്കണില്ല അത്.
ചേച്ചിക്കും ഒരുപാട് പൈസ നഷ്ടമായി. എത്രയാണ്?
5,900 56,000 രൂപയും പോയിട്ടുണ്ട്.
എവിടെ നിന്നാണ് കൊടുത്തത്?
ഞാൻ എന്താണ് GPay വഴിയാണ് പേ ചെയ്തത്. ബാങ്കിൽ വെച്ചിട്ടാണ് പോയത്, ബാങ്കിൽ നിന്ന് വെച്ചിട്ട് അയച്ചു കൊടുത്തായിരുന്നു. അല്ല, അതായത് CDSമാർ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആരാണ് വിളിച്ചത് ഇങ്ങനെ?
അപ്പോൾ പ്രീതി മെമ്പർ പറഞ്ഞു നമ്മുടെ ഏട്ടൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വിശ്വസിച്ച് നമ്മൾ പൈസ കൊണ്ടുപോയി അടച്ചു. പക്ഷേ ഇപ്പം ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്നുള്ളത് നമ്മൾക്ക് അറിയണില്ലല്ലോ. എങ്ങനെയെങ്കിലും നമ്മുടെ കാശൊന്ന് തിരിച്ചു കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ നമ്മൾക്ക്.
നിങ്ങളുടെയും സമാന രീതിയിൽ ഈ മന്ത്രിയുടെ ഓഫീസിലെത്തി പൈസ കൊടുത്തതാണ്?
മന്ത്രിയുടെ ഓഫീസിലല്ല, മെമ്പർ പറഞ്ഞിട്ടാണ്. മെമ്പർ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങളൊരു 3-4 പേര് പൈസ അടച്ചത്. അപ്പോൾ ബാങ്കിൽ പോയിട്ടാണ് ആദ്യം 66 അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 5,900 ഗൂഗിൾ പേ വഴിയാണ് അടച്ചത്. ഈ ആദ്യം പറഞ്ഞു ഒരു ചെറിയൊരു ന്യൂസ് കണ്ടപ്പോൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അതൊക്കെ ഫേക്ക് ന്യൂസാണ്, നിങ്ങൾക്കൊന്നില്ലേ വണ്ടി കിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ കിട്ടും പറഞ്ഞു. ഇപ്പം ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് അവർ പറയണത്. ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയണില്ല. ജനപ്രതിനിധിയായിട്ട് ഒരാളിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിനി ആരിനെ വിശ്വസിക്കേണ്ടത്?
ചേച്ചിയും സമാന രീതിയിൽ തന്നെയാണ്.
അതെ, ഞങ്ങൾ ഗൂഗിൾ പേ GPay ചെയ്തതാണ്.
എവിടെ നിന്നാണ് പൈസ കൊടുത്തത്? എവിടെ നിന്നാണ്?
5900 സീഡ് സൊസൈറ്റിക്ക് കൊടുത്തു. പിന്നെ 60,000 അതുപോലെ GPay ആണ് ചെയ്തത്. അപ്പോൾ പ്രീതിയെ ഞങ്ങൾ കുറച്ച് മുമ്പും വിളിച്ചിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെന്ത് ചെയ്യാനാണ്, അവരുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയല്ലേ, ഞങ്ങളും അതുപോലെ തന്നെയാണ്, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളെ എനിക്കും അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അത് തന്നെയാണ്. ഏതായാലും ഇവരെല്ലാവർക്കും പറയാനുള്ളത് ഇവരുടെ ഈ തുക എങ്ങനെയെങ്കിലും തിരിച്ച് തന്നാൽ മതി എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു ഒരുപാട് അമ്മമാരും മറ്റൊക്കെ പരാതിയായിട്ട് പറയുന്നു, ഈ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പണം വാങ്ങിയത് എന്നൊക്കെ. മന്ത്രിയെ PA ഒക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് കൈയൊഴിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്.
BJPയെ സംബന്ധിച്ച് BJP തുടക്കം മുതൽ, ഈ ആരോപണം വന്ന നാൾ മുതൽ BJP പറയുന്നത് മന്ത്രിക്ക് ഈ തട്ടിപ്പുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അന്വേഷിക്കണമെന്നാണ്. മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടന്നിരിക്കുന്നത്. മന്ത്രിയുടെ PA പ്രേമന് ഈ തട്ടിപ്പിൽ ബന്ധമുണ്ട്. അതിലെ ഒന്നാം പ്രതിയുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധവും ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിന് കൃത്യമായി മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം നടത്തണം എന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇവിടെ ഏകദേശം എത്ര പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെ?
ഏകദേശം ചിറ്റൂർ മേഖലയിൽ 400ഓളം പേരാണ് പറ്റിക്കപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ഈ പഞ്ചായത്തിൽ മാത്രം 40 പേരിലധികം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അത് സാധാരണ
പലരും പുറത്തു പറയാൻ ഒന്ന് ഭയക്കുന്നുണ്ട്.
അതായത് ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പല ആളുകളെയും. ഈ പണം നിങ്ങളിത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയ ആളുകൾ നമ്മളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ ഇതിന് വേണ്ടി എവിടെയും പോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട മുഴുവൻ സംരക്ഷണവും ഭാരതീയ ജനതാ പാർട്ടി കൊടുക്കും. അവർക്ക് നിയമപരമായിട്ടും മറ്റുള്ള എല്ലാ രീതിയിലുള്ള സഹായവും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടാവും.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് വീട്ടമ്മമാരാണ് ഇത്തരത്തിൽ പരാതിയുമായിട്ട് രംഗത്തുള്ളത്. അവർക്കെല്ലാവർക്കും പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, തങ്ങളുടെ തുക എങ്ങനെയെങ്കിലും തിരിച്ചു തന്നാൽ മതി എന്നുള്ളതാണ് ഇവർ ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്. മന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിയുടെ PA ഒക്കെ ഉൾപ്പെടെ അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതും അവർ പറയുന്നുണ്ട്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ അരുൺ ആലത്തൂർ തന്നെ ചേരുന്നു. അരുൺ, വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിൽ, ചിറ്റൂരിലെ ഓഫീസിൽ അവിടെ പണം എത്തിക്കുന്നു. അവിടെ ജനതാദളിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പഞ്ചായത്ത് മെമ്പറിൻ്റെ നേതൃത്വത്തിൽ പണം വാങ്ങുന്നു. 60,000 രൂപ വീതം വീട്ടമ്മമാരിൽ നിന്ന് വാങ്ങിയെന്നാണല്ലോ പറയുന്നത്. മന്ത്രിയുടെ PAക്കും ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. മന്ത്രി പോലും ഇതിന് മറുപടി പറയേണ്ട സാഹചര്യം എന്താണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ അരുൺ.
വിനോദ്, സംസ്ഥാനത്ത് ആദ്യമായി ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രിയുടെ ഓഫീസിന് എതിരെ കൂടി ആരോപണം ഉയരുകയാണ്. മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച്, അതായത് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് പരാതിക്കാരായ വീട്ടമ്മമാർ പറയുന്നത്. ഈ ചിറ്റൂരിലുള്ള മന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് തങ്ങൾ ഈ പാതി വിലയ്ക്ക് വാഹനം ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തുക കൈമാറിയത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇത് ഇവരിൽ നിന്നൊക്കെ തുക വാങ്ങിയത് ഒരു സർക്കാർ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീട്ടമ്മമാരിൽ നിന്നും പണം വാങ്ങിയിരിക്കുന്നത്. ആ സർക്കാർ പദ്ധതിയാണെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാവട്ടെ മന്ത്രിയുടെ അതേ പാർട്ടിയിലുള്ള ജനതാദളിലെ ഒരു പഞ്ചായത്തിലെ മെമ്പറാണ് ഇത്തരത്തിൽ പ്രീതി എന്ന പേരിലുള്ള ഒരു മെമ്പറാണ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ പണം വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ പരാതിക്കാരായ വീട്ടമ്മമാർ പറയുന്നത്. ഈ മേഖലയിൽ ഏകദേശം 400-ലേറെ ആളുകൾ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ പലരും ഇത് ഭയന്ന് പുറത്തു പറയാൻ ഭയക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇപ്പോഴേതായാലും അതിൽ കുറച്ച് ആളുകൾ ധൈര്യസമേതം കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. അതായത് ഈ പ്രീതി എന്ന ജനതാദളിൻ്റെ മെമ്പർ അവരാണ് ഈ സർക്കാർ പദ്ധതി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവരെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പാതി വിലയ്ക്ക് വാഹനം നൽകാമെന്ന് പറയുന്നത്. തുടർന്ന് ഇവർ ചിറ്റൂരിലുള്ള മന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തുന്നത്. ആ മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് ഇവർ പണം കൈമാറുകയും മറ്റുമൊക്കെ ചെയ്തത് എന്നുള്ളതാണ് ഈ വീട്ടമ്മമാർ പറയുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള പണമിടപാടും മറ്റുമൊക്കെ ആയതുകൊണ്ട് തന്നെ തങ്ങൾക്കൊരു സംശയവും തോന്നിയില്ല. കാരണം മന്ത്രി ഇടപെടുന്നു, അപ്പോൾ സർക്കാർ പദ്ധതി തന്നെ ആയിരിക്കും, പാതി വിലയ്ക്ക് തങ്ങൾക്ക് ഇത്തരത്തിൽ തുക ലഭിക്കുന്ന വാഹനം ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് കരുതിയത് എന്നുള്ളതാണ് വീട്ടമ്മമാർ പറയുന്നത്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം, ഈ വീട്ടമ്മമാരിൽ പലരും ജനതാദൾ എന്ന ആ പാർട്ടിയിലെ മെമ്പർമാരാണ് എന്നുള്ളതാണ്. അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ജനതാദളുകാരാണ്, മന്ത്രി കൃഷ്ണൻകുട്ടിയേട്ടനായതുകൊണ്ട് തങ്ങൾ വിശ്വസിച്ചു എന്ന തരത്തിലാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ തുക നഷ്ടമായതോടുകൂടെ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിലൂടെ ഇത് വലിയൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലായതോടുകൂടെ തന്നെ ഇവർ നിരന്തരം ഈ മന്ത്രിയുടെ ഓഫീസിലെ PAയെയും അതുപോലെ തന്നെ ഈ മെമ്പറെയും ഒക്കെ ബന്ധപ്പെട്ടു. ആദ്യഘട്ടത്തിലൊക്കെ ഉടൻ പണം തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഇപ്പോൾ അവർ കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ഇവർ വീട്ടമ്മമാർ പറയുന്നത്. ഏതായാലും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊക്കെ ഇങ്ങനെ ഈ പാതിവില തട്ടിപ്പിന്റെ പണമിടപാട് നടന്നു എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഏതായാലും മന്ത്രി ഉൾപ്പെടെ ഇതിൽ എന്താണ് പറയുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 60,000 രൂപയിലേറെയാണ് ഓരോരുത്തർക്കും നഷ്ടമായിരിക്കുന്നത്. പാവപ്പെട്ട വീട്ടമ്മമാരാണ്, അവരൊക്കെ ഒരു വാഹനം ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇത്രയും തുക കൈമാറിയിരിക്കുന്നത്. അതിൽ കുറച്ച് തുക, അതായത് പണമായിട്ടാണ് കുറച്ച് തുക കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് തുക ഗൂഗിൾ പേ വഴിയും മറ്റുമൊക്കെ അയച്ചിട്ടുണ്ട്. ചിലർ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ സീഡ് സൊസൈറ്റിക്കാണ് ഇവർ തുക കൈമാറിയിരിക്കുന്നത്. ഏതായാലും അതിലൊരു ഇടനിലക്കാരായിട്ട് ഈ ജനതാദളിൻ്റെ മെമ്പറും അതുപോലെ തന്നെ മന്ത്രിയുടെ PAയും ഉൾപ്പെടെ നിന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് ഈ ഇത്തരത്തിൽ ഇവരെ എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞ് ഈ പാതി വിലയ്ക്ക് വാഹനം നൽകാമെന്നൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. ഇവ ഈ പറയുന്ന പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന വീട്ടമ്മമാരാരും തന്നെ അവരെ ഇങ്ങോട്ട് സമീപിച്ചതല്ല, അവരങ്ങോട്ട് പോയി ഇത്തരത്തിൽ പാതി വിലയ്ക്ക് വാഹനം കിട്ടുമോ എന്ന് ചോദിച്ചതല്ല, അവരോട് ഇങ്ങോട്ടായി വന്ന് പറഞ്ഞതാണെന്നാണ് പറയുന്നത്. അതായത് സർക്കാരിൻ്റെ ഒരു പദ്ധതി ഇത്തരത്തിലുണ്ട്, പാതി വിലയ്ക്ക് വാഹനം കിട്ടുമെന്ന് ഈ മെമ്പർ വന്ന് തങ്ങളോടൊക്കെ പറയുകയാണ് ചെയ്തത്. അത് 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 ആ മെമ്പറെ വിശ്വസിച്ചുകൊണ്ട് ആ പ്രദേശത്തെ മന്ത്രിയുടെ ഓഫീസിലേക്ക് വരാനൊക്കെ പറയുമ്പോൾ അത് പൂർണ്ണമായും തങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ തുക കൈമാറിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തങ്ങൾക്ക് ഈ തുക നഷ്ടമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ മന്ത്രിയുമായി മറ്റുമൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ യാതൊരു തരത്തിലും മറുപടി നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തുക നൽകുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് ഇവർ ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്. ഏതായാലും പാലക്കാട് ജില്ലയുടെ പണം നഷ്ടമായ ആളുകളുണ്ട്. പ്രത്യേകിച്ച് കൊല്ലങ്കോട് ഭാഗത്ത് ഏകദേശം 200-ലേറെ ആളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായിട്ടെത്തിയത്. ശ്രീകൃഷ്ണപുരത്തും സമാന രീതിയിൽ തന്നെ 200-ലേറെ ആളുകൾ പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തട്ടിപ്പ് വലിയ രീതിയിൽ നടന്നിട്ടുണ്ട്. അതിൽ തന്നെ ഈ ചിറ്റൂർ മേഖലയിൽ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം.
അരുൺ, ഇവരാരെങ്കിലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? അതേപോലെ ഈ പഞ്ചായത്ത് മെമ്പർക്കെതിരെ സ്വാഭാവികമായും കേസ് അത്തരത്തിൽ പരാതി നൽകിയാൽ കേസെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ? കാരണം മന്ത്രിയുടെ ഓഫീസിൽ പണം വാങ്ങുന്നു എന്നുള്ള കാര്യം. അതുമാത്രമല്ല, മന്ത്രിയുടെ ഓഫീസിനെതിരെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ സമരപരിപാടികളും അതും കൂടി. അരുൺ.
തീർച്ചയായിട്ടും ഇതിൽ ഈ വീട്ടമ്മമാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ളതിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങൾ അവർ പോലീസിൽ അറിയിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ ഇവർ വിശ്വസിച്ചു. അതായത് ഈ മന്ത്രിയുടെ PAയും മറ്റും അതുപോലെ തന്നെ ആ ജനതാദളിൻ്റെ മെമ്പർ ഉൾപ്പെടെ പണം നൽകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പണം ലഭിക്കുമല്ലോ, പിന്നെ പ്രശ്നത്തിനോ മറ്റോ ഒന്നും പോവേണ്ടല്ലോ എന്നായിരുന്നു അവർ കരുതിയത്. പക്ഷേ ആ തുകയൊന്നും ലഭിച്ചിട്ടില്ല. പിന്നെ പലരെയും ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്നലെ നമുക്ക് മുൻപിൽ നമ്മൾ Janam TVക്ക് മുൻപിൽ ഈ പ്രതികരണം തരാൻ വേണ്ടി പോലും നിരവധി ആളുകൾ ആദ്യഘട്ടത്തിൽ തയ്യാറായി രംഗത്ത് വരുന്നുണ്ടായിരുന്നു. ഒരു യോഗം ഉൾപ്പെടെ അവർ അവിടെ നെല്ലേപ്പള്ളി എന്ന പ്രദേശത്ത് ഒരു യോഗം ഉൾപ്പെടെ ചേരാൻ വേണ്ടി തീരുമാനമൊക്കെ എടുത്തിരുന്നു. പക്ഷേ ഇവരുടെ ഒരു തട്ടിപ്പിനിരയായ ആളുകളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാവരും ഉടൻ തന്നെ ആ ഒരു വൈകിട്ട് ഒരു 5 മണിയോടുകൂടെ തന്നെ നല്ലേപ്പള്ളി ഭാഗത്തേക്ക് എത്താമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അവസാനമായപ്പോഴേക്കും അതിൽ പലരും പെട്ടെന്ന് ഒഴിയുകയായിരുന്നു ചെയ്തത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ കുറേ ആളുകൾ ആദ്യം വരാമെന്ന് പറഞ്ഞ് പിന്നീട് വരാതിരുന്നത് എന്നുള്ളത് തങ്ങൾക്ക് അറിയില്ല എന്നാണ് ഈ പ്രതികരണം നൽകിയ വീട്ടമ്മമാർ പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പലരെയും ഇവർ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ സ്വാധീനം മറ്റും ഇതിൻ്റെ പുറത്ത് ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലരും ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് BJP ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഏതായാലും BJP ഈ വിഷയത്തിൽ വലിയ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവും എന്നുള്ളതാണ്. മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിൽ തന്നെ മന്ത്രിയുടെ PAക്ക് ഈ തട്ടിപ്പുകാർക്കുമായുള്ള ബന്ധവും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട് എന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്. ഏതായാലും വളരെ ഈ സംസ്ഥാനത്ത് തന്നെ നമുക്കറിയാം, ഈ പാതിവില തട്ടിപ്പ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അത് ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പോലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ളൊരു വിവരം, വളരെ സുപ്രധാനമായ വിവരം പുറത്തു വരുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഗൗരവകരമായ കാര്യം. ഒരു മന്ത്രിയുടെ ഓഫീസൊക്കെ ഇത്തരത്തിൽ തട്ടിപ്പുകാർ വളരെ വിദഗ്ധമായിട്ട് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളപ്പോൾ അതിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ വീട്ടമ്മമാരുടെ ആവശ്യം ഒന്ന് മാത്രമാണ്, തങ്ങൾ മുടക്കിയ തുക അത് എങ്ങനെയെങ്കിലും ആ തുകയെങ്കിലും തിരിച്ചു തന്നാൽ മതി. ഇനിയിപ്പോൾ സ്കൂട്ടർ മറ്റൊന്നും തങ്ങൾക്ക് വേണ്ട, തുകയെങ്കിലും ഒന്ന് തിരിച്ചു തന്നാൽ മതി എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്.
അതെ, വളരെ ഗുരുതരമായ ഒരു ആക്ഷേപം തന്നെയാണ് പുറത്തു വരുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പാലക്കാട് ചിറ്റൂരിൽ വീട്ടമ്മമാർക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രിയുടെ ഓഫീസ്, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് മന്ത്രിയുടെ ഓഫീസ് കൂടി ഉൾപ്പെടുന്നത്.
അതെ.
എന്തായാലും വീട്ടമ്മമാർ പരാതി പോലീസ് നൽകിയിട്ടില്ല. പോലീസ് നൽകിയാൽ പഞ്ചായത്ത് മെമ്പർ അടക്കം ഈ കേസിൽ പ്രതിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമാത്രമല്ല, മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് BJP ശക്തമായ പ്രക്ഷോഭവും ആരംഭിക്കാൻ പോവുകയാണ്.